ഇന്നൊരു Evening vlog. മഴ പെയ്ത് തോർന്നതേയുള്ളൂ. ഈ ഉയരത്തിൽ കാണുന്ന മൺതിട്ടയുടെ ബാക്കിലാണ്, ഈ മതിലിൻ്റെ ബാക്കിലാണ് നമുക്ക് പോകേണ്ടത്. വാഴയ്ക്കിടാനുള്ള വളവും എടുത്താണ് ചേട്ടൻ പോകുന്നത്.
കേട്ടില്ല. അയ്യോ, പോയാ? ഇതുവഴിയാണോ വരേണ്ടേ? ഇതുവഴിയല്ലേ?
ഞാൻ ചാടുമോ? ഞാൻ ചാടുമോ? ഈ ചെടിയാണ് ആഴാന്ത. കുരുമുളക് പടർത്തിവിടാൻ വേണ്ടി നട്ടു വളർത്തുന്നതാണിത്. ആഴാന്തയുടെ വിത്ത് മുളപ്പിച്ച് ഇതുപോലെ ചെറിയ തൈകളാക്കിയതിന് ശേഷമാണ് ഇവിടെ കൊണ്ട് നട്ടത്. ഇപ്പോൾ ഇത്രയും വലുതായി. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന വാഴകളും ചെറിയ ഒരു തൈയായിരുന്നു. ചെറിയ ഒരു കവറിൽ വെച്ചിട്ടാണ് വാഴത്തൈയും കൊണ്ടുവന്നത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, മധുരച്ചീര. ഇതിൻ്റെ പൂവും കായും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല സാധാരണ ചീര പോലെ തന്നെ നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് തോരൻ വെച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തൊട്ടാൽവാടിയെ അറിഞ്ഞൂടാത്ത ആരെങ്കിലുമുണ്ടോ? കുഞ്ഞിലെ തൊട്ടാൽവാടിയെ ഒന്ന് തൊട്ടിട്ട് പോവാത്ത ആരെങ്കിലും ഉണ്ടോ? പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ തൊട്ടാൽവാടി കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്.
ഇവിടെ കുറച്ച് സ്ഥലത്ത് കപ്പയും നട്ടിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് മരിച്ചീനി എന്നാണ് പറയുന്നത്. ഈ ഇലയിൽ ഞങ്ങൾ ഇലയപ്പം ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇതിൻ്റെ പേര് പൊരിയണി ഇല എന്നാണ്. ഇപ്പോൾ ഞാൻ മുകളിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ താഴേക്ക് കുഴിയാണ്, അവിടെ നിന്നാണ് കയറി വന്നത്. ഡ്രാഗൺ ഫ്രൂട്ടും ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് മരിച്ചിനിയുടെ പൂവാണ്. ഇതിൽ കായും ഉണ്ടാകും. ഇത് നിത്യവഴുതനമാണ്. നിത്യവഴുതനത്തിൻ്റെ ഒരു തൈ ഇവിടെ ഉണ്ടായിരുന്നു, മഴയത്ത് നശിച്ചു പോയി. ഇവിടുന്ന് കുറച്ച് കാന്താരി മുളകും പറിച്ചെടുത്തു.
ഇതിന് പംകിൻ ഇല്ല അല്ലേ ഏട്ടാ ഇപ്പോ? ഇല്ല.
നേരത്തെ നമ്മൾ ഈ റോഡിലൂടെയാണ് നടന്നു വന്നത്. ഇവിടെ നല്ല താഴ്ചയാണ്.
ആഴാന്തയുടെ ചുവട്ടിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു ചെടിയും കൂടെ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയില്ല. ഇതിനെ കാട്ടുതിപ്പലി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കുരുമുളക് വള്ളി.
കേറണ.
അതില്
ലൈറ്റ് ഇട്ടിരിക്കണ. ഇല്ല, ഞാൻ പറഞ്ഞ ചക്കയെ കാണാൻ വന്നത്.